ഹാ ഗൈസ്, നമസ്കാരം. ഞാൻ വീണ്ടും ലൈവിൽ വന്നിരിക്കുന്നത്, റീ- ആ, ഇതിൽ കൂടി പറയാൻ വന്നിരിക്കുന്നത് ബിഗ് ബോസിന്റെ മാറ്റർ തന്നെയാണ്. ആ, നമ്മൾ ഇന്നലെ ഇന്നലെ കണ്ട ഒരു ഫസ്റ്റ് ഷോയിൽ എടുത്തു പറയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ, ബിഗ് ബോസിൽ ഫസ്റ്റ് ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥിയാണ്. അപ്പൊ അദ്ദേഹം ആ, ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളിൽ ഇന്നലെ വീഴ്ചകളുണ്ടായിട്ടുണ്ട്. ആ, അതെന്തെന്ന് വെച്ചാൽ, ആ, ഒരു മത്സരാർത്ഥിയായ ആ, ഷാനവാസ് ഷാനു എന്ന് പറയുന്ന വ്യക്തിക്ക് തലവേദന ഓൾറെഡി ഉണ്ടായിട്ടും അദ്ദേഹത്തിനോട് അത് പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന് വേണ്ടുന്ന ഒരു ട്രീറ്റ്മെന്റോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടുന്ന റിക്വസ്റ്റോ ഒന്നും ബിഗ് ബോസിനോട് ആ, അനീഷ് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെ നമ്മളെ മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുള്ളത് ഒരു സ്ത്രീ വിരോധി എന്നുള്ള നിലയിലാണ്. എനിക്ക് ഇന്നലെ തോന്നിയത് അദ്ദേഹം ഒരിക്കലും സ്ത്രീ വിരോധിയല്ല, പുരുഷ വിരോധിയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം അദ്ദേഹത്തിന് ഇന്നലെ തലവേദനകളും അസ്വസ്ഥകളും ആ, ഷാനവാസ് ഷാനു എന്ന് പറയുന്ന മത്സരാർത്ഥി മത്സരാർത്ഥിക്കുണ്ടായിട്ടും അദ്ദേഹം ഷാനവാസ് ഷാനു എന്ന് പറയുന്ന മത്സരാർത്ഥിയുടെ പ്രശ്നങ്ങളൊന്നും നോക്കിക്കാണാതെ ബിഗ് ബോസിനോടും രേണുസുതിക്ക് വേണ്ടിയിട്ട് ഡോക്ടറിനെ കൊണ്ടുവരാൻ വേണ്ടി റിക്വസ്റ്റ് കൊടുക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ ആ, അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് അനീഷ് എന്ന് പറയുന്ന മത്സരാ മത്സരാർത്ഥി ക്യാപ്റ്റനായ ആദ്യത്തെ ക്യാപ്റ്റനായ അനീഷ് ഒരിക്കലും ഒരു സ്ത്രീ വിരോധിയല്ല, പുരുഷ വിരോധിയാണ്. ഓക്കെ, പിന്നെ എനിക്ക് പറയാനുള്ളത്, ക്യാപ്റ്റനായിരിക്കുമ്പോ തന്നെ ആ, പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ നിന്നുമൊക്കെ ലംഘനം നടത്തിയിട്ടുണ്ട് അനീഷ്. ആ, അവിടെ ഉണ്ടായിട്ടുള്ള ഒരു പ്രശ്നം പരിഹരിക്കാതെ അവർക്കൊപ്പം നിന്ന് പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാനാണ് അനീഷ് നോക്കിയിട്ടുള്ളത്. ഒരു ക്യാപ്റ്റന്റെ നിലപാട് ഒരിക്കലും അദ്ദേഹം എടുത്തിട്ടില്ല. അതുകൊണ്ട് ആ, അദ്ദേഹത്തിന് ഒരു ക്യാപ്റ്റൻ സ്ഥാനം കൊടുത്തിട്ട് പോലും ആ സ്ഥാനത്തിന്റെ മഹിമയും നോക്കിക്കാണാതെ, അതിന്റെ കാര്യങ്ങളൊന്നും അതിന്റെ പ്രയോറിറ്റി നോക്കിക്കാണാതെ സാധാരണ മത്സരാർത്ഥികളെ പോലെ അവിടെ നിൽക്കുന്ന സാധാരണ മത്സരാർത്ഥികളെ പോലെ തന്നെ പെരുമാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ആ, ക്യാപ്- ക്യാപ്റ്റൻ അനീഷ്, അതായത് ബിഗ് ബോസിലെ ക്യാപ്റ്റൻ അനീഷിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ് ഇന്നലത്തെ ഷോ ഉണ്ടായിട്ടുള്ളത്. അപ്പം എനിക്ക് ഇതൊക്കെയാണ് പറയാനുള്ളത്. ആ, ക്യാപ്റ്റൻ അനീഷ് ഒന്നും കൂടി ആ, സ്ഥാനം, അതായത് ബിഗ് ബോസിൽ ക്യാപ്റ്റനായി തെരഞ്ഞെടുക്കപ്പെട്ട പെട്ടതുകൊണ്ട് ആ സ്ഥാനത്തിന്റെ വാല്യൂ മനസ്സിലാക്കി കളിക്കാൻ ശ്രമിച്ചാൽ വളരെ നന്നായിരുന്നു. ഓക്കെ ഗൈസ്, ഇതൊക്കെ പറയാനാണ് ഞാൻ വന്നത്. Okay, thank you.